ബീഫ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം കാശ്മീരി ചില്ലി പൗഡർ 3 ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ സാദാ എരിവുള്ള മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1 കിലോ ബീഫാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആ ബീഫിലിട്ട് ഒരു 3-4 ടേബിൾ സ്പൂൺ നമുക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് ഇത് പുരട്ടി നമുക്ക് മാറ്റി വെക്കണം. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചതാട്ടോ. കംപ്ലീറ്റ് വെള്ളം മാറ്റിയതിന് ശേഷമാണ് ഞാൻ ഈ പൊടികളെല്ലാം ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാനിവിടെ മീറ്റ് മസാല ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്. 2 ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, അതുപോലെ തന്നെ ഈ സമയത്ത് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി ചോപ്പ് ചെയ്തതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അത് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തോ നമുക്ക് അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂടി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് നന്നായിട്ട് ഈ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വറുത്ത് ചേർക്കുന്നത്. എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ അമ്മ ഉണ്ടാക്കുന്ന ഈ രീതിയിലാണ്. അതുകൊണ്ടാണ് ഈ രീതി തന്നെ ഞാനൊന്ന് ട്രൈ ചെയ്തത്. ഞാനിങ്ങനെയാണ് ഞാനും ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കുക്കറിലോട്ട് മാറ്റി ഒരു 5, 6, 7 വിസിൽ അടിച്ചതിന് ശേഷമാണ് ഇത് വെന്ത് കിട്ടുന്നത്. അതിന് ശേഷം നമുക്ക് ചെറിയുള്ളി, സവോള, തക്കാളി, കറിവേപ്പില, ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ ഞാൻ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി നന്നായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഇത് മൂപ്പിച്ചെടുക്കണം. അപ്പോഴത്തേന് ബീഫ് വെന്തിട്ടുണ്ടാകും. ബീഫ് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പേ വെച്ച് എല്ലാ പട്ട, ഗ്രാമ്പു, പെരിഞ്ചീരകം ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ആഡ് ചെയ്യാം. വെളുത്തുള്ളി ഒന്ന് ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്ക് ഇഞ്ചി ആഡ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് നമുക്ക് സ്റ്റൗ വെക്കാം. അതിനുശേഷം നമ്മളിവിടെ ആഡ് ചെയ്യുന്നത് സവോളയാണ്. സവോള ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് ചുവന്നുള്ളി ആഡ് ചെയ്യാം. അതുപോലെ കറിവേപ്പിലയും ഈ സമയത്ത് തന്നെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. പച്ചമുളക് ഒരെണ്ണമാണ് ഞാൻ ഇടുന്നുള്ളൂ. എരിവ് ഇവിടെ കുറവ് മതി. അതുകൊണ്ടാണ് നിങ്ങൾ രണ്ടോ മൂന്നോ ആഡ് ചെയ്തോ കേട്ടോ, എന്നാലാണ് നല്ല എരിവ് കിട്ടത്തുള്ളൂ. നന്നായിട്ട് നമുക്ക് ഇളക്കി മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ സ്റ്റൗ വെച്ചാൽ മതി. നന്നായിട്ട് ഇളക്കി നമുക്ക് അതിലോട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി ഒരു ടീസ്പൂൺ ആട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂണാണ്. ടീസ്പൂൺ ചെറുതാണ്. അത് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴണ്ടി വരുമ്പോൾ ഒരു തക്കാളി നമുക്ക് ചോപ്പ് ചെയ്ത് ആഡ് ചെയ്യാം. നന്നായിട്ട് ഇളക്കാം. ഈ സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലാട്ടോ വെക്കേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി കിട്ടുമ്പോൾ നമുക്ക് ചൂടുവെള്ളം ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇൻ കേസ് ഇതിപ്പം നമുക്ക് വെന്ത് കിട്ടിയില്ലെങ്കിൽ കുറച്ചുകൂടി ചൂടുവെള്ളം നമുക്ക് ആവശ്യാനുസരണം ആഡ് ചെയ്തിട്ട് നമുക്ക് ഇത് ഇങ്ങനെ വഴറ്റി നന്നായിട്ട് ഗ്രേവി പരുവത്തിന് എടുക്കാവുന്നതാണ് കേട്ടോ.
ഇത് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അതിലോട്ട് നമുക്ക് ബീഫ് ആഡ് ചെയ്യാം. ബീഫ് നമ്മൾ വേവിച്ച് വെച്ച് ബീഫിൽ വെള്ളം ഉണ്ടാകും. വെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, വെള്ളം തന്നെ ഇറങ്ങിയതാണ് ഇത്രയും. അപ്പം നന്നായിട്ട് നമുക്ക് ഇതിലോട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഹൈ ഫ്ലെയിമിലോട്ടിടാം. ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു 5-10 മിനിറ്റ് അടച്ച് വെക്കാം. അടച്ച് വെച്ച് കുറുകി വരുമ്പോൾ നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉപ്പ് കുറവായതുകൊണ്ട് ലാസ്റ്റ് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഗരം മസാലയ്ക്ക് പകരമാണ് നമ്മൾ മസാലയുടെ കൂട്ടുകളൊക്കെ ഫസ്റ്റ് ചേർത്തേട്ടോ. അപ്പം പിന്നെ കുരുമുളക് പൊടി ലാസ്റ്റ് ഇടുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്. കുരുമുളക് പൊടി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാനിവിടെ ആഡ് ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് ഗ്രേവി വേണമെങ്കിൽ ഗ്രേവി ആയിട്ട് ഇത് ബീഫ് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചാറായിട്ട് വേണമെങ്കിൽ ചാറായിട്ട് എടുക്കാം. ഗരം മസാല ഞാൻ ലാസ്റ്റ് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. മീൻസ് ഗരം മസാല ഓപ്ഷനിലാണ്. മീൻസ് മസാല കൂടുതൽ വേണ്ടാന്നുള്ളവർക്ക് ചെയ്യേണ്ട. നമ്മൾ ആദ്യം മസാലക്കൂട്ടെല്ലാം ചേർത്തായിരുന്നു. പിന്നെ നമുക്ക് അടച്ച് വെച്ച് നമുക്കൊരു ഗ്രേവി പരുവത്തിലോ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ tata, bye bye, see you.